Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി പപ്പിക്ക് ബ്ലഡ് കൊടുത്തിരിക്കുന്നു. സത്യഭാമ വിഷ്ണുവിനോട് ചോദിക്കുന്നു, ആരാണ് പപ്പിക്ക് ബ്ലഡ് കൊടുത്തതെന്ന്. ഡോക്ടറുമായി നേരിട്ട് കണ്ട് ഇടപെട്ടതാണ്, എനിക്കറിയില്ല ആരാണെന്ന് എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. ശാലിനി അവിടെ മറിഞ്ഞു നിന്ന് നോക്കുന്നത് ശ്യാമ കാണുന്നു. സത്യഭാമ പറയുന്നു, അത് ആരാണെങ്കിലും ഈശ്വരൻ അവരെ രക്ഷിക്കും, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അയാൾക്കുണ്ടാകുമെന്നും പറയുന്നു. ഡോക്ടർ പുറത്തേക്ക് വന്നപ്പോൾ ഡോക്ടറിന്റെ അടുത്ത് പപ്പിയുടെ അവസ്ഥ ചോദിക്കുകയാണ് എല്ലാവരും. പപ്പിക്ക് ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് ഡോക്ടർ പറയുമ്പോൾ സത്യഭാമ വളരെ സന്തോഷത്തോടെ കൈകൂപ്പുകയാണ് ഡോക്ടറിനോട്. ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമാണ് തിരിച്ചു തന്നത് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, എന്നോടല്ല നന്ദി പറയേണ്ടത്, കൃത്യസമയത്ത് ബ്ലഡ് തന്ന ആ ഡോണറിനോടാണ്. ആ സമയത്ത് അവർ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എല്ലാം കൈവിട്ട് പോയേനെയായിരുന്നു എന്നും ഡോക്ടർ പറയുന്നു. ആ ബ്ലഡ് തന്ന ആളെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് സത്യഭാമ ചോദിക്കുന്നു. അങ്ങനെ വരുന്ന രക്ഷകരെ നമ്മുടെ നന്ദിക്ക് വേണ്ടി കാത്തു നിൽക്കാറില്ല, അങ്ങനെ വരുന്നവർ ഈശ്വരന്മാരെ തന്നെയാണ് എന്നൊക്കെ ഡോക്ടർ അവരോട് പറയുന്നു. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. ഭാമ ഇപ്പോൾ വിഷ്ണുവിനോട് പറയുന്നു, ആ ബ്ലഡ് തന്നയാളെ കണ്ടെത്തി അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കണമെന്ന്. ശ്യാമേ, നീ എവിടെയാണ് അവരെ കണ്ടത് എന്ന് ശ്യാമയോട് ഭാമ ചോദിക്കുന്നു. അത് അത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ശ്യാമ. നമ്മുടെ കൊച്ചിന്റെ ജീവൻ രക്ഷിച്ചിട്ട് അവർക്ക് ഒന്നും കൊടുക്കാതെ വിട്ടത് മോശമായി പോയി എന്ന് ഭാമ പറയുന്നു. നിങ്ങളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നോ എന്ന് എല്ലാവരോടും ഭാമ ചോദിക്കുന്നു. അത് പിന്നെ അത് വേറെ ആരുമല്ല എന്ന് ശ്യാമ പറയുന്നു. എന്നിട്ട് ശാലിനി നോക്കുമ്പോൾ ശാലിനി കണ്ണ് കാണിക്കുന്നുണ്ട് പറയരുത് എന്ന്. ആരാണെന്നറിയില്ല എന്ന് ശ്യാമ പറയുന്നു. ഈ സമയം ശാലിനി അതിലേക്കൂടെ വന്ന ഒരു സിസ്റ്റർ ശാലിനി അറിയാതെ തട്ടുകയും ശാലിനി മുന്നോട്ടേക്ക് വരികയും ചെയ്യുന്നു. എല്ലാവരും ശാലിനിയെ കാണുന്നുണ്ട്. അങ്ങനെ ശാലിനി അവരുടെ മുന്നിലേക്ക് വന്നു. ഇവൾ ഇവിടെയും വന്നോ എന്ന് ഭാമ പറയുന്നു. ഡി, നിന്നെ എന്നെ കൺമുന്നിൽ കണ്ടുപോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ഭാമ ശാലിനിയോട് പറയുന്നു. നിന്റെ ആ നശിച്ച വീട്ടിലേക്ക് നിന്റെ അസുര വിത്ത് ആ സത്യം വിളിച്ചു വരുത്തിയതാ എൻ്റെ കുട്ടിയെ. അതുകൊണ്ടാ പപ്പിമോൾക്ക് ഈ ഗതി വന്നത്. ഞങ്ങളെ ഇങ്ങനെ തീ തീറ്റിക്കാതെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഒന്ന് പോയി തന്നൂടെ എന്നൊക്കെ ഭാമ ചോദിക്കുന്നുണ്ട് ശാലിനിയോട്. അമ്മേ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് വിഷ്ണു പറയുമ്പോൾ ഭാമ വീണ്ടും പറയുന്നത്, ഞാൻ പറയുന്നതാണോ കുറ്റം? ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് പപ്പിമോൾക്ക് ഈ ആക്സിഡന്റ് ഉണ്ടായത്. അതും ഇവളുടെ വീടിനടുത്ത് വെച്ച്. എനിക്ക് സംശയമുണ്ട് ഇത് ഇവള് മനഃപൂർവ്വം ഉണ്ടാക്കിയ ആക്സിഡന്റ് ആണോ എന്ന്. സത്യാമ്മേ, ഇല്ലാത്തത് പറയരുത്. കുഞ്ഞേച്ചി ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് അറിയാമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശ്യാമ എന്ന് വിളിക്കുകയാണ് ശാലിനി. നീ ഇതെങ്ങോട്ടേക്കാ പറഞ്ഞു പോകുന്നത് എന്നും പറയുന്നു. സത്യാമ്മ പറയട്ടെ, എന്നെ വഴക്ക് പറഞ്ഞ് സത്യാമ്മയുടെ ഉള്ളിലെ വിഷമം മാറുമെങ്കിൽ സത്യാമ്മ പറയട്ടെ എന്ന് ശാലിനി പറയുന്നു. എൻ്റെ ഉള്ളിലെ വിഷമം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ നീ എന്റെ കൺവെട്ടത്ത് നിന്ന് എങ്ങോട്ടെങ്കിലും പോണം, എങ്ങോട്ടെങ്കിലും എന്ന് ഭാമ ദേഷ്യത്തോടെ പറഞ്ഞു. ഈ നാട്ടിൽ നിന്ന് തന്നെ എന്നും പറയുന്നു.
ദയവ് ചെയ്ത് എൻ്റെ കുടുംബത്തിന്റെ സന്തോഷം നീ കുറച്ചെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി മേലാൽ ഞങ്ങളുടെ കൺമുന്നിൽ വന്നു പോയേക്കരുത്. എടി, സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് ഞങ്ങളെ. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പൊയ്ക്കോട്ടെ എന്നൊക്കെ ഭാമ പറയുന്നു. അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? സംഭവിച്ചത് എന്താണെന്ന് അമ്മയ്ക്ക് അറിയോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. വിഷ്ണു, ഇവളൊരു ശാപമാണ്. നിന്റെ ജീവിതത്തിലേക്ക് എന്നിവളെ കയറിയോ അന്ന് മുതൽ നമുക്ക് ഒരു സ്വസ്ഥതയും കിട്ടിയിട്ടില്ല. ശ്യാമയുടെ ചേച്ചി എന്ന് പറഞ്ഞ് രണ്ടാമത് എന്ന് മുതൽ ഇവൾ അടുത്ത് ഇടപെടാൻ തുടങ്ങിയോ അന്ന് മുതൽ ഇവളുടെ ശ്യാമയുടെ ജീവിതത്തിലും പ്രശ്നങ്ങളാണ്. നോക്ക്, പപ്പിയുടെ ജീവിതം ഈ രീതിയിലാക്കിയില്ലേ നീ? ഇവളുടെയും ഇവളുടെ മകളുടെയും കൂടെ കൂടിയതിനു ശേഷം ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങാൻ എൻ്റെ പപ്പയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, അപസർപ്പ കഥയിലെ യക്ഷിയാണിവള്. പരിചയം ഭാവിച്ച് അടുത്തുകൂടി രക്തം കുടിക്കുന്ന യക്ഷി എന്നൊക്കെ പറയുമ്പോൾ ശാലി അവിടെ നിന്ന് കരയുകയാണ്. ഇവളെ എന്ന് നമ്മുടെ ഇടയിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നോ അന്നേ നമുക്ക് എല്ലാവർക്കും കഷ്ടപ്പാടും ദുരിതവും മാറൂ. എടി, ദയവ് ചെയ്ത് ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് നീ ഒന്ന് പോയി തരാമോ? അതോ ഞങ്ങൾ തന്നെ ഈ നാട്ടിൽ നിന്ന് പോണോ എന്ന് ഭാമ ചോദിക്കുന്നു. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം എന്ന് പറഞ്ഞ് ശാലിനിയുടെ കാല് പിടിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ എന്തായി കാണിക്കുന്നത് ഷേ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അതിനിടയിൽ കയറി നിൽക്കുന്നു. വേണ്ട സത്യാമ്മേ, നിങ്ങൾ എങ്ങോട്ടും പോണ്ട. വിഷ്ണു ഏട്ടാ ഞാൻ പോവുക എന്ന് ശാലിനി കരഞ്ഞുകൊണ്ട് പറയുകയും അവിടുന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ വിഷ്ണു ശാലിനി അവിടെ തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നു, അമ്മ ഇപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, താനത് കാര്യമാക്കണ്ട. അവന്റെ ഒരു കിന്നാര പറച്ചില്, എടാ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ചിങ്ങോട്ട് മാറ്റിയപ്പോൾ ദേഷ്യത്തോടെ അമ്മയെന്ന് വിളിക്കുകയാണ് വിഷ്ണു. ശാലിനി വിഷ്ണുവിനെ തടയുന്നു. വിഷ്ണു ഏട്ടാ വേണ്ടെന്ന് പറയുന്നു, ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാനൊരു യക്ഷി തന്നെയാണ്, കൂട്ടത്തിൽ കൂടുന്നവരുടെ രക്തമൂറ്റി കുടിക്കുന്ന യക്ഷി. പക്ഷേ വിഷ്ണുവേട്ടനെങ്കിലും മനസ്സിലാക്കണം, എല്ലാവർക്കും നന്മ ചെയ്യാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ, എല്ലാവർക്കും സന്തോഷം വരാനേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാനും മോളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നുവെങ്കിൽ ബുദ്ധിയോടെ ഇവിടെ നിന്ന് പിന്മാറുന്നതല്ലേ നല്ലത് എന്ന് പറയുന്നു ശാലിനി. ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങോട്ട് മാറടാ എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനെ തടയുന്നു. അമ്മയെ ദേഷ്യത്തോടെ വിഷ്ണു വീണ്ടും അമ്മയോട് പറയുന്നു, വിഷ്ണു ഏട്ടാ വേണ്ട എന്ന് ശാലിനി വിഷ്ണുവിനെ തടഞ്ഞു. ഇനി നിങ്ങളുടെ ആരുടെ മുന്നിൽ എൻ്റെ മോളും ഞാനും വരില്ല. മറ്റുള്ളവർക്ക് ഒരു ശല്യമാക്കുന്നതിനേക്കാൾ നല്ലത് മാന്യതയോടെ പിന്മാറുന്നതാണ്. പോകൂ വിഷ്ണു ഏട്ടാ, ഇനി നമ്മൾ തമ്മിൽ കണ്ടെന്നു വരില്ല എന്നൊക്കെ ശാലിനി ഇങ്ങനെ മനസ്സിൽ പറയുകയും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ പിന്നാലെ പോകുമ്പോൾ നിക്കടി അവിടെ അവളുടെ ഒരു കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമയെ തടയുകയാണ് സത്യഭാമ. ശാലിനി പോയി. ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു പിറകെ പോകുന്നു. രോഹിത്തെ നോക്കി നിൽക്കാതെ പിടിച്ചോണ്ട് വാടാ എന്ന് പറയുന്നുണ്ട്. നിനക്കിപ്പോ തൃപ്തിയായില്ലേ എന്ന് ദേഷ്യത്തോടെ ഭാമ ശ്യാമയോട് പറയുന്നു. ശാലിനി വന്ന് കാറിലേക്ക് കയറി പോകുന്നു. വിഷ്ണു അവിടേക്ക് ഓടി വന്നപ്പോഴത്തേക്കും ശാലിനി പോയി കഴിഞ്ഞു. ഭാമ പറഞ്ഞതൊക്കെ കാറിലിരുന്ന് ഓർത്ത് കരയുകയാണ് ശാലിനി. ശേഷം കാണിക്കുന്നത് നീലിമയെ കുടിപ്പിച്ച് കിടത്തിയ കാര്യം സുസ്മിത അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജഗദീപിന്റെ കരണ തടിക്കുകയാണ് സുസ്മിത. എന്തിനാ എന്നെ തല്ലിയത് എന്ന് ജഗദീപ് ചോദിക്കുമ്പോൾ വീട്ടിലുള്ളവരെ കുടിപ്പിച്ച് കിടത്തിയെന്ന് സുസ്മിത പറയുന്നു. മാംഗോ ജ്യൂസ് എന്ന് പറഞ്ഞ് നീ കൊടുത്തത് എന്തായിരുന്നു എന്ന് സുസ്മിത ഷർട്ടിന്റെ കോളറിനെ കുത്തിപ്പിടിച്ച് ചോദിക്കുകയാണ് ജഗദീപിന്റെ. വോഡ്ക എന്ന് ജഗദീപ് പറഞ്ഞു. ഇവിടെ വെച്ച് അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ ജഗദീപ് പറയുന്നു, പിന്നെ 2 കുപ്പി മദ്യം കഴിച്ചാലും ആർക്കും ഒന്നും പറ്റില്ല, പിന്നെയല്ലേ ഒരു ഗ്ലാസ് വോഡ്ക. സുസ്മേ, അത് ഉടായിപ്പാണ്. സുസ്മിത പറയുന്നു, എടോ എന്നെ കാണാൻ വരുന്നവർക്ക് മദ്യം കൊടുക്കാൻ ഞാൻ പറഞ്ഞോ? വ്യക്തമായ മറുപടി എനിക്ക് വേണം, ഞാൻ നിന്നോട് പറഞ്ഞോ എന്ന് പറഞ്ഞു എന്ന് ജഗദീപ്. ദേ വായിൽ വരുന്നത് വല്ലോം വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ എന്ന് സുസ്മിത. സുസ്മിത തന്നെയാണ് പറഞ്ഞത് നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിക്കാൻ ലെമൺ ഇല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സുസ്മിത തന്നെയാണ് പറഞ്ഞത് സോഡയിൽ എന്തെങ്കിലും കൊടുക്കാൻ സുസ്മിതയല്ലേ പറഞ്ഞത്? അപ്പോൾ ഇവിടെ സോഡയിൽ ഒഴിച്ച് കൊടുക്കാൻ മദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സുസ്മിതയുടെ കൂട്ടുകാരിയായോണ്ട് ഞാൻ പറയാണ്, സുസ്മിതയുടെ 7 അയലത്ത് പോലും ആ കുട്ടി വരില്ല. രണ്ടെണ്ണം അടിച്ചപ്പോഴേ ആള് കയ്യിൽ നിന്ന് പോയി. Very bad. ദേ ജഗദീപേ, എനിക്കിപ്പോ കയ്യില് തലയ്ക്ക് ഓളം കയറി നിൽക്കുകയാണ്, വായടച്ചോ, ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അല്ല സുസ്മിതേ, ഇതിന് മാത്രം ടെൻഷൻ അടിക്കാൻ ഇവിടെ ഇപ്പോൾ എന്താ ഉണ്ടായത്? ഞാൻ ഒരാൾക്ക് ട്രീറ്റ് ചെയ്തപ്പോൾ അല്പം കൂടിപ്പോയി, അത് ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അവളെ ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ നീട്ടി പിടിച്ച് സോറി പറഞ്ഞേക്കാം എന്ന് ജഗദീപ്. അല്ല, എന്നെ തല്ലി കൊള്ളിക്കാനായിട്ട് എപ്പോഴാ നീ ആ നേഴ്സ് പെണ്ണ് നിന്റെ മുന്നിൽ വന്ന് ചാടിയത്? ഇരിക്കട്ടെ സുസ്മിത പറയുന്നു, അത് തൽക്കാലം നീ അറിയേണ്ട കാര്യമല്ല. ഇനി നിന്റെ യഥാർത്ഥ പഴയ സ്വഭാവം എടുത്ത് പുറത്തിട്ട് ഈ മദ്യം കൊടുക്കലിന്റെ പിന്നിൽ മറ്റു വല്ല ഉദ്ദേശവും ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. എനിക്ക് നിന്നെ ശരിക്കും അറിയാവുന്നുണ്ടാ ഞാൻ ചോദിക്കുന്നത്. സംഭവം കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിലും ഇത്രയും സുന്ദരിയും സുശീലയുമായ ഒരു ഭാര്യ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ആ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ പോകുമോ എന്നൊക്കെ ജഗദീപ് പറയുന്നു. നമ്മൾ തമ്മിലുള്ള ബന്ധം പവിത്രമല്ലേ, ഇടിയൊക്കെ വാങ്ങിച്ച് കൂട്ടുന്നുവെങ്കിലും എന്നൊക്കെ ഇങ്ങനെ ജഗദീപ് പറയുന്നു. ലോകത്ത് വേറെ എവിടെയുണ്ട് ഇങ്ങനെ ഭർത്താവിനെ തെറി വിളിക്കുകയും അടിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യ? ഞാൻ ഭാഗ്യവാനല്ലേ എങ്ങനെയൊക്കെ പറയുമ്പോൾ സുസ്മിത പറയുന്നു, മോനെ ജഗദീപേ, നീ അങ്ങനെ കൂടുതൽ ഓവർ ആക്ടിംഗ് ഒന്നും വേണ്ട. വേറെത്തരം വല്ലത് നീ കാണിച്ചാൽ നീ എഴയും, മുട്ടിലെഴഞ്ഞ് നടക്കും ജീവിതകാലം മുഴുവനും. മാറട എന്ന് പറഞ്ഞ് സുസ്മിത അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിതയും നീലിമയും സംസാരിക്കുന്ന കാര്യമാണ്. എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ നീലിമ പറയുന്നു, പറയുന്നതിന് മുമ്പ് നമ്മൾ തമ്മിലുള്ള ഒരു എമൗണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അതിനൊരു വ്യക്തത വരണമെന്ന്. നിനക്ക് ഞാൻ പൈസ തരുന്നതിന് മുമ്പ് നീ പറയുന്ന കാര്യം അത്രയ്ക്കും വലുതാണോ എന്ന് എനിക്ക് അറിയണ്ടേ എന്ന് സുസ്മിത പറയുന്നു. ഇത്രയ്ക്കും വലിയൊരു രഹസ്യം അതല്ല എങ്കിൽ മേഡം ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് കാത്ത് ഞാൻ ഇത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നോ? കാരണം ഇതുകൊണ്ട് ഗുണമാകാൻ പോകുന്നത് വേറെ ആർക്കുമല്ല, മേഡത്തിന് തന്നെയാണെന്ന് നീലിമ. ഗുണത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ആദ്യം കാര്യം എന്താണെന്ന് അറിഞ്ഞാലല്ലേ അത് തളർത്താനാണോ വളർത്താനാണോ എന്നറിയാൻ പറ്റൂ. നീ കാര്യം പറയുന്ന സുസ്മിത. പണത്തിന്റെ കാര്യം എങ്ങനെയാണെന്ന് നീലിമ വീണ്ടും ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ലക്ഷങ്ങളുടെ കാര്യം ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് വെറും ഒരു ചായ കുടിച്ചുകൊണ്ട് പറയുന്ന എന്നോട് തന്നെ വേണോ നിന്റെ ഈ ലേലം വിളി? നിന്നെ തൂക്കി എടുത്തോണ്ട് പോയി 10-ന്റെ പൈസ ചിലവില്ലാതെ നീ നിന്റെ മനസ്സിലുള്ള ഏത് കാര്യമായാലും നിന്നെ കൊണ്ട് പറയിക്കാൻ അറിയാഞ്ഞിട്ടല്ല. അതിൽ നിൽക്കാൻ സുസ്മിതയ്ക്ക് ഇപ്പോൾ സമയമില്ല. അതുകൊണ്ടാണ് ഒരിക്കലും കാണിക്കാത്ത മര്യാദയുടെ പുറത്ത് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഗുണമുള്ള കാര്യമാണെങ്കിൽ നിനക്ക് ഞാനൊരു 5 ലക്ഷം രൂപ തരും. അതിനപ്പുറത്ത് ഉള്ള രഹസ്യമൊന്നും നിന്റെ കൈവശം ഇപ്പോൾ ഇല്ല. ഡീൽ ഉറപ്പിച്ചെങ്കിൽ കാര്യം പറ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തീർക്കാനുണ്ട്. ജയിലിൽ പോകുന്നതിന് മുമ്പ് തുടങ്ങി വെച്ച കണക്കുകൾ കുറച്ച് തീർക്കാനുണ്ട് എന്ന് പറയുന്നു. നീലിമ പറയുന്നു, മേഡത്തിന്റെ ജീവിതത്തിൽ നഷ്ടവും മാനഹാനിയും ജീവിതത്തിൽ ഒരു പരാജയം സംഭവിച്ചിരിക്കുന്നത് സ്വയം തോന്നിയത് ഒരാളുടെ മുന്നിലാണ്, ശാലിനിയുടെ മുന്നിൽ. ശാലിനിക്ക് മുന്നിലാണ് പല സന്ദർഭങ്ങളിലും അടിപതറിപ്പോയത്, ശരിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നീലിമ. എടി, എൻ്റെ ആയുധങ്ങൾ ശാലിനിക്ക് നേരെയാണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് നേരെ സ്തുതി പാടി എന്നെ മാനസികമായി തളർത്താൻ അവൾ വിട്ടതാണോ അതോ സ്വയം നീ ഒരുങ്ങി തുനിഞ്ഞിറങ്ങിയതാണോ? അതിന് വിലപേശലുമല്ലേ എന്ന് സുസ്മിത. മേഡം, ഞാൻ പറയാൻ പോകുന്നത് ഒരു അണുബോംബാണ്. അത് പൊട്ടിക്കേണ്ട രീതിയിൽ പൊട്ടിക്കേണ്ട സ്ഥലത്ത് പൊട്ടിച്ചാൽ ചിന്നി ചിതറാൻ പോകുന്നത് സത്യഭാമയുടെ കുടുംബമാണ്. അതിൽ തളർന്നു പോകുന്നത് ശാലിനിയുടെ മാത്രം ജീവിതമല്ല, ശ്യാമയുടെയും ജീവിതമാണ്. 6 വർഷം എന്തായിരുന്നു ശാലിനി എന്ന ചോദ്യത്തിന് ഉത്തരമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ അനുഭവം. ഇത് ഞാൻ അങ്ങനെ തരില്ല. ഈ ലക്ഷ്യത്തിന് ഒരുപാട് ജീവിതങ്ങളുടെ വിലയുള്ളതാണ്. എല്ലാം കൂടി ചേർത്ത് 10 ലക്ഷം, അതിൽ കുറഞ്ഞ ഒരു കച്ചവടവും ഇവിടെ ഇല്ല. സുസ്മിത പറയുന്നു, എന്റെയും സത്യഭാമയുടെ മൂലവും പൂരാടവും അരച്ച് കലക്കി കുടിച്ചുകൊണ്ടാണ് നിന്റെ വരവെന്ന് എനിക്കറിയാം. നിന്റെ ചേച്ചിയും ഇതുപോലെയായിരുന്നു. അവിടെ വെച്ച് മർമ്മത്തടിക്കാൻ മിടുക്കി. ഇവിടെ നീയും അതാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ മനസ്സ് മനസ്സിലാക്കി കൃത്യമായി കൊള്ളേണ്ട അടുത്ത് കൊള്ളിച്ചിരിക്കുന്നു. ഡീൽ ഉറപ്പിച്ചോ? 10 എങ്കിൽ 10, നഷ്ടം നോക്കുന്നില്ല. പ്രതികാരത്തിന്റെ ശക്തി കൂടി ഞാൻ അത് മുതലാക്കിക്കോളാമെന്ന് സുസ്മിത. ഇതൊരു ഡീലാണ്. ഇവിടെ വ്യക്തിബന്ധങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല. എതിരിൽ നിൽക്കുന്നത് ആരാണെന്ന് നോക്കി കളിക്കണം. അങ്ങനെ നോക്കി കളിക്കുന്നവർക്ക് ജയമുള്ളൂ. ശാലി വിഷ്ണുവിനെ അടിക്കാൻ നല്ലൊരു വടി, അതാണ് മേഡം നോക്കുന്നത് എന്ന് എനിക്കറിയാം. മേഡത്തിനെ പോലെ ഒരാള് എന്തായാലും മുറുവടി നോക്കില്ലല്ലോ. നല്ല ഒന്നാന്തരം ചൂരൽ, മയിലെണ്ണ വെച്ച് വാട്ടിപ്പഴിപ്പിച്ച നല്ല കാട്ടു ചൂരൽ, അത് ഞാൻ മേഡത്തിന്റെ മുന്നിലേക്ക് വെച്ച് നീട്ടാൻ പോവുകയാണ്. ഒറ്റയടിക്ക് ഇത്രയും കാലം ശാലിനി ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം അടിത്തറ ഇളക്കിക്കൊണ്ട് പറയാം, അവിടെ ഭൂകമ്പമാണോ എന്ന്. മതി നിന്റെ മുഖവര. ഈ മെലോ ഡ്രാമയിലൊന്നും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടുള്ള കാലം ഉള്ളതുപോലെ മൊഴിഞ്ഞാൽ മതിയെന്ന് സുസ്മിത. ഇപ്പോൾ സത്യഭാമയ്ക്കുള്ള ഏക ചോദ്യം, സത്യ ആരാണ്? ശാലിനിയുടെ മകളായ സത്യയുടെ അച്ഛൻ ആരാണ്? വിഷ്ണു ആണോ അല്ലയോ? ഈ ഒരു ചോദ്യം മനസ്സുകൊണ്ട് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേർക്കും ഉത്തരം നൽകാൻ ബാധ്യസ്ഥയായ ശാലിനി മൗനിയാണ്. ആ മൗനം ശാലിനിയുടെ അനുജത്തിയായ ശ്യാമയുടെ ജീവിതം തകരുമോ എന്ന പേടിയിൽ നിന്നും ഉണ്ടായതാണ്. ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. സത്യയും ശ്യാമയുടെ മകൾ പപ്പിയും ശാലിനി പ്രസവിച്ച ശാലിനിയുടെ മകൾ തന്നെയാണ്, മക്കൾ തന്നെയാണ്, ഒറ്റ പ്രസവത്തിലുണ്ടായ ഇരട്ട കുട്ടികൾ എന്നും പറയുന്നു. ഇത് കേട്ട് സുസ്മിത ഞെട്ടലോട് ഞെട്ടൽ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാൻ പൊട്ടിക്കാൻ പോകുന്ന ഈ ഒറ്റ ബോംബ് കൊണ്ട് ആ കുടുംബം തകരുമെന്ന് മാത്രമല്ല, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, സോളിഡ് പ്രൂഫ്. പക്ഷേ അത് കയ്യിലേക്ക് തരണമെങ്കിൽ ഞാൻ പറഞ്ഞ അക്കൗണ്ടിൽ ആ പൈസ വരണം. മതി. ശ്യാമ രോഹിത്, ശാലിനി വിഷ്ണു തകരുന്നത് ഒരുപാട് ജീവിതങ്ങൾ കള്ളക്കളികളിലൂടെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന സാമ്രാജ്യം ഒറ്റ വാക്കിലൂടെ തകർത്തിടാൻ പറ്റുന്ന ഒന്നാം തരം അണുബോംബ് തന്നെ. നീ വീട്ടിലെത്തുന്നതിന് മുമ്പ് നിന്റെ അക്കൗണ്ടിൽ പണം എത്തിയിരിക്കും. സത്യഭാമയെ ഞാൻ വരുന്നുണ്ട് കാണാൻ. സുസ്മിതയുടെ രണ്ടാം വരവിന്റെ അറിയിപ്പ് വിളംബരവുമായി. ഇനിയുള്ളത് സുസ്മിതയുടെ കാലമാണ്. എല്ലാം കൂടി ചേർത്ത് ഞാൻ തുടങ്ങാൻ പോവുകയാണ് ഭാമേ. ഇനിയുള്ളത് അംഗമാണ്. ഈ നിമിഷം മുതൽ അത് കുറിക്കപ്പെട്ട് കഴിഞ്ഞു എന്നും സുസ്മിത ഇങ്ങനെ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.